തികച്ചും പ്രകൃതിദത്തമായി സ്വന്തം ഫാക്ടറിയിൽ നിന്ന് തയ്യാർ ചെയ്യുന്ന V tasty ice cream, ice, പാൽ, മോര്, നെയ് എന്നീ പ്രോഡക്റ്റുകൾ എത്തിക്കഴിഞ്ഞു. ഇനി വിശ്വസിച്ച് ഫാമിലിയോടൊപ്പം കുഞ്ഞുങ്ങളുമായി ശുദ്ധമായ ഐസ്ക്രീം വിവിധ ഫ്ലേവറുകളിൽ മതിയാവോളം കഴിക്കാം. V T S Milk Products, Manjeri Road, Pandikkad.
പാണ്ടിക്കാട് അൽ അൻസാർ ഇസ്ലാമിക് സെന്ററിന്റെ ഒരു വർഷം നീണ്ടുനിന്ന മുപ്പതാം വാർഷികാഘോഷത്തിന്റെ സമാപന പരിപാടികൾക്ക് ജനുവരി ഇരുപത്തിയൊമ്പത് ബുധനാഴ്ച തുടക്കമാവും. മുൽത്തഖ സദാത്ത് സംഗമത്തോടെയാണ് സമാപന പരിപാടികൾക്ക് തുടക്കം കുറിക്കുക. സയ്യിദ് ഇസ്മായിൽ കോയത്തങ്ങൾ വള്ളുവങ്ങാടിന്റെ അധ്യക്ഷതയിൽ മുസ്തഫ പൂക്കോയത്തങ്ങൾ തമ്പാനങ്ങാടി പരിപാടി ഉദ്ഘാടനം ചെയ്യും.
മതഭൗതിക വിദ്യാഭ്യാസം സമന്വയിച്ച് നൽകുന്ന പാണ്ടിക്കാട് അൽ അൻസാർ കഴിഞ്ഞ മുപ്പത് വർഷത്തെ പ്രവർത്തനങ്ങളുടെ ആഘോഷമായിക്കൊണ്ടാണ് ഒരു വർഷം നീണ്ടുനിന്ന മുപ്പതാം വാർഷിക സമ്മേളനം നടക്കുന്നത്. മുപ്പതാം വാർഷിക സമ്മേളനത്തിൻ്റെ സമാപന പരിപാടികളാണ് ബുധൻ, വ്യാഴം, വെള്ളി ദിവസങ്ങളിലായി നടക്കുന്നത്. ബുധനാഴ്ച രാവിലെ പത്ത് മുപ്പതിന് മുൽത്തഖ സാദാത്ത് സയ്യിദന്മാരുടെ സംഗമം മുസ്തഫ പൂക്കോയ തങ്ങൾ തമ്പാനങ്ങാടി ഉദ്ഘാടനം ചെയ്യും. സയ്യിദ് ഇസ്മായിൽ കോയത്തങ്ങൾ വള്ളുവങ്ങാട് അധ്യക്ഷത വഹിക്കും. സയ്യിദ് ഷിഹാബുദ്ദീൻ ഹൈദ്രൂസി കല്ലറക്കൽ വിഷയാവതരണം നടത്തി സംസാരിക്കും. തുടർന്ന് നാളെ രാത്രി ബുധനാഴ്ച രാത്രി ഏഴ് മണിക്ക് നടക്കുന്ന ആത്മീയ സമ്മേളനം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ സെക്രട്ടറി മൊഹീസുന്ന പൊന്മള അബ്ദുൽ ഖാദർ മുസ്ലിയാർ ഉദ്ഘാടന കർമ്മം നിർവഹിക്കും. മുഹമ്മദ് ബഷീർ കാമിൽ സഖാഫി അൽ അൻസാർ പ്രിൻസിപ്പൽ അധ്യക്ഷത വഹിക്കും. എസ് എസ് എഫ് സംസ്ഥാന സെക്രട്ടറി അനസ് അമാനി പുഷ്പഗിരി പ്രഭാഷണം നടത്തും.
ശേഷം നടക്കുന്ന സമാപന പ്രാർത്ഥനയ്ക്ക് സയ്യിദ് നൂറ് സാദാത്ത് ബായാർ തങ്ങൾ നേതൃത്വം നൽകും. വ്യാഴാഴ്ച ഉച്ചയ്ക്ക് ഒന്ന് മുപ്പതിന് മുൽത്തഖ ത്വലബ വിദ്യാർത്ഥി സമ്മേളനം നടക്കും. ഇബ്രാഹിം ബാഖവി മേൽമുറി, ഹസൻ ബാഖവി പല്ലാർ, മുഷ്താഖ് സഖാഫി വടക്കമുറി തുടങ്ങിയ പ്രമുഖർ മുൽത്തഖ ത്വലബക്ക് നേതൃത്വം നൽകും. വ്യാഴാഴ്ച വൈകുന്നേരം നടക്കുന്ന മദ്ഹ് രാവ് വി പി എ തങ്ങൾ ആട്ടീരി പ്രഭാഷണം നടത്തും. അലൈ ഫൈസി കൊടശ്ശേരി അധ്യക്ഷത വഹിക്കും. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ കേന്ദ്ര മുശാവറ മെമ്പർ അബ്ദുൽ അസീസ് സഖാഫി വള്ളയൂര് ഉദ്ഘാടന കർമ്മം നിർവഹിക്കും. കേരളത്തിലെ പ്രശസ്ത ഗായക സംഘം കോയ കാപ്പാട് കോയ ഉസ്താദ് കാപ്പാടും സംഘവും അവതരിപ്പിക്കുന്ന മദ്ഹ് രാവ് പരിപാടി നടക്കും. വെള്ളിയാഴ്ച ഉച്ചക്ക് രണ്ട് മുപ്പതിന് മുൽത്തഖൽ ഉലമ പണ്ഡിതന്മാരുടെ സംഗമം നടക്കും. ഖാദി നിയമനവും വസ്തുതയും എന്ന വിഷയത്തിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ കേന്ദ്ര മുശാവറ മെമ്പർ അബ്ദുൽ ജലീൽ സഖാഫി ചെറുശോല ഉസ്താദ് വിഷയാവതരണം നടത്തും. മഞ്ഞപ്പറ്റ ഹംസ മുസ്ലിയാർ ഉദ്ഘാടന കർമ്മം നിർവഹിക്കും. വെള്ളിയാഴ്ച വൈകുന്നേരം ഏഴ് മണിക്ക് നടക്കുന്ന സമാപന സമ്മേളനം ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തി ഷെയ്ഖുന സുൽത്താനുൽ ഉലമ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ ആശീർവാദ പ്രഭാഷണം നടത്തും. കേരള മുസ്ലിം ജമാഅത്തിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ബദറു സാദാത്ത് സയ്യിദ് ഇബ്രാഹിം ഖലീൽ ബുഖാരി തങ്ങൾ ഉദ്ഘാടന സയ്യിദ് ഇബ്രാഹിം ഖലീൽ ബുഖാരി തങ്ങൾ മുഖ്യ പ്രഭാഷണം നിർവഹിക്കും. ഹജ്ജ് കമ്മിറ്റി ചെയർമാൻ ഡോക്ടർ ഹുസൈൻ സഖാഫി ചുള്ളിക്കോട് ഉദ്ഘാടന കർമ്മം നിർവഹിക്കും. തുടർന്ന് കൂറ്റമ്പാറ അബ്ദുറഹ്മാൻ ദാരിമി, വണ്ടൂർ അബ്ദുറഹ്മാൻ ഫൈസി, മാളിയേക്കൽ സുലൈമാൻ സഖാഫി, അബ്ദുൾ റഷീദ് സഖാഫി പത്തപ്പിരിയം തുടങ്ങിയ പ്രമുഖർ സംസാരിക്കും. സ്ഥാപനത്തിൽ നിന്നും ഈ കാലത്തിനിടയിൽ പുറത്തിറങ്ങുന്ന, പഠനം പൂർത്തിയാക്കി പുറത്തിറങ്ങുന്ന വിദ്യാർത്ഥികൾക്കുള്ള സ്ഥാനവസ്ത്ര വിതരണവും ഷഹാദ വിതരണവും പരിപാടിയുടെ ഭാഗമായി നടക്കും.
വാർത്താ സമ്മേളനത്തിൽ സ്വാഗത സംഘം chairman P T M Kunjutty Haji, general secretary Alavikutty Haji, സെക്രട്ടറിമാരായ N V Haider, V P Mustafa Haji, Abdul Latheef Saqafi, Abdul Salam Haji എന്നിവർ പങ്കെടുത്തു. News bureau, Pandikkad.
C T V online, എന്നും നിങ്ങളോടൊപ്പം.